പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചിയുമായുള്ള കരാർ ഒപ്പുവെക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് ശ്രുതി വന്നതിനെ തുടർന്ന് സച്ചി പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ശ്രുതിക്ക് എന്തോ വിഷമമുണ്ട് എന്നുള്ള കാര്യം സച്ചി മനസ്സിലാക്കാൻ ഇടയാകുന്നത്. ഇതോടെ അശ്വിനെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അശ്വിന്റെ വഴി ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് സച്ചി തന്റെ എൻട്രി ഉണ്ടാക്കുന്നത്. എന്താണ് വഴി തടസ്സപ്പെടുത്തി നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ അശ്വിൻ സച്ചിയോട്. ഞാനും അത് തന്നെയാണ് ചോദിക്കാൻ വന്നത്. ഇതിപ്പോൾ വണ്ടി ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ടാണ്. പക്ഷേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രുതി മാഡത്തെ പറ്റി ചോദിക്കാനുണ്ട്. ഇത് കേട്ട് അശ്വിനൊന്ന് ഞെട്ടിപ്പോകുന്നു. നിങ്ങളെന്തിനാ ശ്രുതിയുടെ കാര്യത്തിൽ ഇടപെടുന്നത്? നിങ്ങളാരാ അത് ഇടപെടുന്നതിനായി? ഇതോടെ അശ്വിൻ ഞെട്ടിപ്പോവുകയാണ്. സച്ചിയാകട്ടെ കുറച്ചു കാര്യങ്ങൾ എനിക്ക് അറിയണമെന്ന് തോന്നി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് കടന്നു വന്ന് ചോദിക്കുന്നത്. ആ കുട്ടിയുടെ വിഷമം കാണുന്നതിനായി പറ്റിയില്ല, കണ്ടു നിൽക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് വന്ന് ചോദിച്ചത്. ഇനി എന്തായാലും ശ്രുതി ഒറ്റയ്ക്കല്ല, അവളുടെ സഹോദരന്റെ സ്ഥാനത്ത് ഞാനുണ്ടാകും എന്ന് സച്ചി ഉറപ്പിച്ചു പറയുകയാണ്. ഇത് കേട്ട് അശ്വിനൊന്ന് ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.